മാമനെ സംബന്ധിച്ചിടത്തോളം മാമനെ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യമുള്ള ആന എന്ന് പറയുന്ന ഏതെങ്കിലും ഒരാന ഓർമ്മയുണ്ടോ?
ആ എന്നെ കാണുമ്പോൾ കലിയുള്ള ഒരാനുണ്ട്.
ആ,
അത് പോയി ചത്തുപോയത്.
ഏതായിരുന്നു ആന? ഏതായിരുന്നു?
അതുകൊണ്ടുള്ള അക്കുപ്പറാനയുടെ പുറത്തുനിന്ന് പണി വെച്ചിട്ടുള്ള അയാൾ മാത്രമേ ഉള്ളൂ കർണാടകത്തിൽ.
ഉം. കർണാടകത്തിൽ.
അക്കുപ്പറാനാണ് അയാൾ മാത്രമേ അതിൻ്റെ പുറത്ത് വേണ്ടിയിട്ടുള്ളൂ.
ഉം.
ബാക്കിയെല്ലാം അടിച്ച് തെറിപ്പിച്ച് കൊല്ലുകയാണ്.
ഉം.
ആനയായിട്ട് ചില ആനക്കാർക്ക് ഒരു ഇത് ഒരു ബന്ധമുണ്ട്.
ഒരു ബന്ധം. ഉം.
എന്നുവെച്ചാൽ ഏത് വഴക്കുള്ള ആനയായാലും ചില ആനക്കാർക്ക് പക്ക തിരി ഏത് ആനെന്ന് പറയുന്നത് ചിലർ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അത് നിൽക്കുന്നത് മണ്ണ് വാരി തിന്നും ചില ആന.
പക്കാ സീറ്റിങ്. ഉം. ഉം. തിന്നും. ഉം.
ആ പരിസരത്ത് കയറത്തില്ല.
ഉം.
ചില ആനകൾക്കൊരു കുഴപ്പമില്ല, അങ്ങനെ വാരി. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ആന അതിന് വഴിപാടാണ്.
ഉം.
അത്
ഈ മാമനെ സംബന്ധിച്ചിടത്തോളം മാമനെ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യമുള്ള ആന എന്ന് പറയുന്ന ഏതെങ്കിലും ഒരാന ഓർമ്മയുണ്ടോ?
ആ എന്നെ കാണുമ്പോൾ കലിയുള്ള ഒരാനയുണ്ട്.
ആ,
അത് പോയി ചത്തുപോയത്.
ഏതായിരുന്നു ആന? ഏതായിരുന്നു?
അതുകൊണ്ടുള്ള പ്രകാശിൻ്റെ ഒരാനയുണ്ടായിരുന്നു,
ഉം.
അപ്പുവാന അപ്പുവാന
ഉം.
ഏഷ്യാടപ്പു എന്ന് പറയും.
ഉം.
അത് ഏഷ്യാടപ്പം എന്ന് പറഞ്ഞാൽ മെയ്ക്ക് മുമ്പോട്ട് പോകാക്കില്ല, മെയ്ക്ക് മുമ്പോട്ട് പോകാക്കില്ല, ആ പുറകിലേക്ക് ചോറ് വാരി കൊടുക്കാക്കില്ല.
ഉം. മുമ്പോട്ട് പോകാൻ ഒക്കില്ല. ഉം. ഉം.
ചോറ് വാരി കൊടുത്താൽ അപ്പോഴേ അടിച്ച് കളയും.
ഉം.
ലാസ്റ്റ് ഉരുളയ്ക്ക് അടിച്ചങ്ങ് കളയും അവനെ, കൈ കെട്ട കൊല്ലും.
ഉം. കൊല്ലും. ഉം.
ആളിച്ചിരി ഉള്ളാണ് ഏഷ്യാടപ്പം എന്ന് പറയും.
ഉം.
അതിനെ കൊടൈക്കനാലിട്ട് കുറേ പണി പണിഞ്ഞു.
ഉം.
അത് പക്ഷേ ഞാൻ ലൈലൂടെ പോകുമ്പോൾ മണ്ണ് വാരി തിന്നുന്നത് പുറത്തൊരു കുഴപ്പമില്ല.
ഉം. ഇല്ല.
പുറത്ത് അലക്കും അടിച്ച് ഊരക്കളയും.
ഉം.
എന്നെ കളഞ്ഞിട്ടില്ല, ഞാൻ കൂടുതൽ വെയിറ്റും ചെയ്തില്ല.
ഉം.
ആ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കും, ലൈല് പോകുമ്പോൾ മണ്ണ് വാരി തിന്നു.
ഉം.
ആ ഭയങ്കര ദേഷ്യം. അടുത്ത മരമൊക്കെ കൊണ്ട് ചാടി കുത്തുന്നത്
കുത്തും. ഉം.
അത്ര കരിയ.
ആ, നമ്മളെ കാണുന്നിടത്ത് ദേഷ്യമോ?
ആ പിന്നെ വേറൊരു ആന ഉണ്ടായിരുന്നു ഇവർക്കുള്ള കാട്ടാക്കട രഘുവാന.
ഉം.
രഘു രഘു അതല്ല ക്ലിയറായിരുന്നു.
ഉം.
അതിന് ഒരു കുഴപ്പമില്ല, നല്ല കണ്ടീഷൻ.
ഒരുമാതിരിപ്പെട്ട ആ സമയത്തുള്ള നാടനാനുള്ള മാവന് സീറ്റിംഗ് ആയിരുന്നു.
ആ ആ ഒരുപാട് ഞാൻ എത്ര ആനയെ പണി കൊല്ലം ജില്ല തിരക്കെ പറയും.
ഉം.
ഞാൻ ആനയെ പണിച്ചിട്ടുള്ള എത്ര ആന പണി എനിക്കെന്നെ അറിയാൻ വയ്യ ഇപ്പം എത്ര ആനയെ പണിക്കുന്നു.
ഉം.
പണിച്ച് പറഞ്ഞാൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓ രാവിലെ അന്നൊക്കെ വെയിലെന്ന് പറഞ്ഞാൽ പൊളിയുന്ന വെയിലാണ്.
ഉം.
രാവിലെ കയറിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഇറങ്ങാൻ നോക്കൂ, വെയിലുകൊണ്ട് പൊളിഞ്ഞു പോകും. പിന്നെ ഒരു മണിക്കൂർ റെസ്റ്റുണ്ട്, പിന്നെയും കയറിക്കോണം.
കയറിക്കോണം. ഉം.
കൂപ്പ് മൊത്തം വെട്ടി തെളിക്കുകയില്ലേ, ഭയങ്കര വെയിലാണ്.
ഉം. ഉം.
ഓഹ് മേളി വരെ കൊണ്ടുപോകും.
ഉം.
ചില ആനക്കാരൊക്കെ മടുത്തു പോകും.
ഉം. ഈ തടിപ്പണിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു രീതി എങ്ങനെയാണ്? നമ്മൾ തടിയെടുക്കുന്നു, ലാട്ട് വെക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ അത്
ആ ആ ഉണ്ട്. അതിപ്പം കൂപ്പി നിറക്കി കൊണ്ടുവരുമ്പോഴേ നമ്മൾ ഒരു തടി ഇട്ടിട്ട് അതിൻ്റെ പുറത്തോട്ട് പൊക്കി വയ്ക്കും, ലോഡ് നിറക്കി കയറ്റാൻ.
ആ ഉം.
അത് നിരത്തി നിരത്തി അങ്ങ് വെച്ച് കൊടുക്കും.
ഉം.
വെച്ചിട്ട് അത് പിന്നെ ലോഡ് കയറ്റും. വലിയ മരമൊക്കെ ആണെങ്കിൽ ആനയും കൂടെ സഹായിച്ചു ലോഡിങ് ഇറക്കും.
ഉം.
ആ ഡിപ്പോ പോയാൽ, ഈ ഡിപ്പോ എന്ന് പറയും ഈ സർക്കാരിന് അവിടെ ആ വലിയ തടിയൊക്കെ അവിടെ കൊണ്ട് അട്ടി വെച്ച് കൊടുക്കണം.
ഉം. ആ ഡിപ്പോ ഉം. ഉം.
അതിടുമ്പം ഫസ്റ്റ് സെക്കൻഡ് പ്രത്യേകം പ്രത്യേകം വെക്കണം, പടം കെട്ടി വെക്കണം.
ഉം. പ്രത്യേകം പ്രത്യേകം വെക്കണം. ഉം.
ഓവർ തടി വേറെ, അതിൻ്റെ വേറെ, അങ്ങനെ വേറെ വേറെ വെക്കണം.
ഉം. ഉം.
അത് ഇവിടെ ലാട്ട് വെച്ചാൽ അപ്പുറത്തായിരിക്കണം.
ഉം.
ആ അങ്ങനെ നിരത്തി ഇങ്ങനെ ഡിപ്പോയിൽ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചേക്കും.
ഉം.
അപ്പോൾ അത് വലിയ ഓവർ തടിയാണെങ്കിൽ നമ്മൾ നല്ല കട്ടിങ് സൈഡിൽ കയറ്റി വെച്ച് കൊടുക്കണം, എന്നാൽ ലോഡിങ്ങർ കയറാം.
ഉം. കയറാൻ. ഉം.
ഇല്ലെങ്കിൽ നമ്മുടെ ഡിപ്പോയൊക്കെ നമ്മൾ സഹായിച്ചു കൊടുക്കണം, പിന്നെ ഉരുട്ടി കയറ്റി കൊടുക്കണം.
ഉം. ഉം.
കൂപ്പിലായാലും വലിയ മരത്തിനൊക്കെ അന്ന് ക്രെയിനും ക്രെയിനൊന്നും ഇല്ല.
ഉം.
ഇന്നല്ലേ ക്രെയിനും ക്രെയിനും. അന്ന് ക്രെയിൻ ആന സഹായിച്ചു കൊടുക്കുന്നത്.
ഉം.
വലിയ ഓവർ മരത്തിനൊക്കെ ആന ഒരു ഏട്ട് ലോ ലോഡിങ്ങാരുമാണ്, പടങ്ങ് വയ്ക്കും, കയറിടും, ആന നടുക്ക് നിന്ന് അങ്ങോട്ട് നീക്കും, കല്ല് ബക്കറ്റുകാർ വെച്ച് കൊടുക്കും, കയറും വയ്ക്കും.
ഉം. ഉം.
ചില വണ്ടിയിലൊക്കെ രണ്ടെണ്ണം ഇരിക്കും, ചില വണ്ടിയിൽ ഒരെണ്ണം ഇരിക്കും.
രണ്ടെണ്ണം ഇരിക്കുന്നത് തടി. ഉം.
അങ്ങനെയുള്ള അടിയ
ഉം.
അങ്ങനെ കൂപ്പിലിതൊക്കെ ഭയങ്കര ഇതാണ്.
ഉം.
കൂപ്പിലെ പരിപാടി അന്നൊക്കെ കാണണം. ഇന്നിപ്പോൾ ഇല്ലല്ലോ, ഇന്ന് കൂപ്പുമില്ല, ഒരു ഇതുമില്ല.
ഇല്ല. ഉം. ഉം.
ഇന്നിപ്പോൾ എല്ലാം നാട്ടിൻ പുറത്ത് ആനകളല്ലേ പോത്തിനെ കൊണ്ട് നടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ലേ.
ഉം.
നല്ല ആനകളൊക്കെ ചത്ത്, ഇപ്പം ഏതുണ്ട് ഒന്നുമില്ല.
ഉം. ഈ നമ്മൾ പണിയിച്ചതിനകത്ത് ഇപ്പം ഞാൻ ഈ പണിയുടെ കാര്യങ്ങൾ കൂടുതൽ ചോദിക്കും, നിങ്ങൾ വേറെ ഒന്നും കൂടി വിചാരിക്കും. കാരണം മാമൻ ഏറ്റവും കൂടുതൽ പണിയാണ് ചെയ്തിട്ടുള്ളത് പുറത്ത്.
ആ ആ ആ
ഈ പണിയിച്ചതിനകത്ത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ മാമനുമായിട്ട് സഹകരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ മുകളിലിരുന്ന് നമ്മളോട്ട് യാതൊരു മൽപ്പിടുത്തത്തിനും നിൽക്കാതെ, യാതൊരു വഴക്കിനും നിൽക്കാതെ നമ്മൾ കാല് കാണിക്കുന്ന രീതിയിൽ കൃത്യമായിട്ട് പണി ഏറ്റവും ഇഷ്ടമുള്ള ആന പണിക്കകത്ത് അവൻ കൊള്ളാം, ഈ ആന കൊള്ളാം, എനിക്ക് ഇനിയും കയറിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട് എന്ന് തോന്നിയിട്ടുള്ള ആന ആ കാലത്ത്
ആ കാലത്ത് കൊള്ളാമെന്ന് ഈ ഒരു ആന ഉണ്ടായിരുന്നു, നമ്മുടെ പൊന്നാരൻ രാമൻ തന്നെയാണ്.
രാമചന്ദ്രൻ ആന, കറ്റാനം ഗാനം തിയേറ്റർ.
ആ അത് ആദ്യമേ ഒരു മൂന്നാല് വലിയ പാടാണ്, ഒതുങ്ങിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നമുക്കെങ്ങനെ വേണമെങ്കിലും എന്തും ചെയ്യാം, ചലിക്കത്തില്ല.
ഉം. ഉം.
അങ്ങനെ വീട്ടിൽ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വന്നാൽ നമ്മൾ പിന്നെ ചട്ടക്കാരൻ കൂടെ വേണം കയറ്റി വിടുന്നത്.
ഉം.
പിന്നെ പത്ത് മണിയാകുമ്പോൾ സീനിലേക്ക് ഇറങ്ങാൻ.
ഉം.
അങ്ങനെ
ഉം. പണിക്കകത്തൊന്നും നമ്മളോട് യാതൊരുവിധ എതിർപ്പും കാണിച്ചിട്ടില്ല.
ആ ഒരു ഏത് മരം പിടിക്കും എങ്ങനെ. അതുതന്നെ പുല്ലുകുളങ്ങര ഗണേശനാണ്, ഞാൻ മുരളിപ്പിള്ള എന്ന് പറയും.
ഉം. ഉം.
അവൻ്റെ കൂടെ നിന്ന് അതിനെ കൊണ്ട് ഞാൻ കൊല്ലത്തെ പരിപാടിക്ക് വിട്ടിട്ടുണ്ട്. ഗണേശനാണ് പുല്ലുകുളങ്ങര, അതിനെ കൊണ്ട് പോയിട്ടുണ്ട്.
ഉം. അതെ, ഒരു നാടിൻ്റെ ഒരു നാടിൻ്റെ മൊത്തം വികാരമായിരുന്നു.
അത് പറവ പറവ പിടിക്കില്ലേ, ആ ഒരു പഞ്ചായത്ത് മൊത്തം ഉണ്ട്, അതിനെ കൊണ്ട് പോയിട്ടുണ്ട്.
ആ.
ഈ കൊല്ലത്ത് ആ പരിപാടിക്ക് വരുന്നു.
കൊല്ലത്ത്. ഉം. ഉം.
അല്ലാതെ വേറെ വിജയൻപിള്ള എന്ന് പറയും, MuthukulamVijayanPillai, അയാൾ ചത്തുപോയി.
ഉം. ഉം.
അയാൾ അതിനെ കൊണ്ടുവന്നുകൊണ്ട് രക്ഷപ്പെടുത്തിയെടുക്കുന്നു.
ഉം.
അയാൾ ഈ അക്ബറാനയുടെ പുറത്തുനിന്ന് പണി വെച്ചിട്ടുള്ള അയാൾ മാത്രമേ ഉള്ളൂ കർണാടകത്തിൽ.
ഉം. കർണാടകത്തിൽ.
അക്ബറാനാണ് അയാൾ മാത്രമേ അതിൻ്റെ പുറത്ത് നേരിട്ടുള്ളൂ.
ഉം.
ബാക്കിയെല്ലാം അടിച്ച് തെറിപ്പിച്ച് കൊല്ലുകയാണ്.
ഉം.
എത്ര കൊന്നാനെന്നറിയത് അയാൾ മാത്രമേ നേരിട്ടുള്ളതിന്.
ഉം.
അത് ഇതൊക്കെ ഉണ്ട്, മുകളിലൊക്കെ ഉണ്ട് ഇപ്പോഴേ.
ഉം. ഉം. ഈ പുല്ലുളങ്ങര ഗണേശനെ സംബന്ധിച്ചിടത്തോളം അതൊരു
അത് കെട്ടിയെടുപ്പില്ല അതിനെ, അത് കൂടെ ഒന്ന് ഒതുക്കിക്കണം.
ഇല്ല. ഉം.
കെട്ടിയെഴുപ്പ് പാടാ, അറിയത്തില്ല അതിന് കെട്ടിയഴിക്കാൻ.
പാടാ. ഉം.
പിന്നെ നമ്മൾ പത്ത് ദിവസം നിന്ന് പുറത്തും പുറത്തിരിക്കാൻ നോക്കും. നമ്മളൊക്കെ ഇരുന്നാൽ ഇങ്ങനെ ഇരിക്കും, കാലൊക്കെ തലയിൽ വരും.
ആ.
ഞാൻ കാല് തലയിൽ വരും.
ആ.
ആ പത്ത് ദിവസം നിൽക്കുമ്പോഴത്തേക്ക് അത് ഇണങ്ങും.
ഉം.
പിന്നെ എന്തും ചെയ്യാൻ.
ഉം.
മതപ്പാടിന് ഒരുത്തനും പോകാൻ.
പറ്റത്തില്ല.
മതപ്പാടിനെല്ലാം കടന്നോണം. പിന്നെ ഒരു അവിടുത്തെ ഒരാളുണ്ട്, അയാൾ മാത്രമേ ഇല്ലാവൂ ആനൊക്കെ.
ഉം.
അതുപോലെ മുരളിപ്പിള്ള മാറിപ്പം കെട്ടിയഴിച്ചതാ ചത്തുപോയത്.
ഉം.
കെട്ടിയഴിച്ചതിന് അങ്ങനെ ആനകളെ കെട്ടിയഴിച്ചാൽ പോയി.
ഉം.
ചില ആന കെട്ടിയഴിപ്പില്ലാത്ത ആനയ്ക്ക് എന്തുവാന്ന് പറയും, അത് പയറ്റും. ബാക്കിയെല്ലാം അടിയിടിയും മേടിക്കും.
ഉം.
പടക്കര വന്ന് അഴിച്ചത് ഞങ്ങളുടെ കോലിലങ്ങനെ മുട്ടിക്കാണും, പോയി കാണും.
ഉം. ഉം.
അല്ല നമുക്കിപ്പോൾ കണ്ടിട്ടില്ല ഇങ്ങനെ പറയുന്ന ആൾ
ഈ വലിയ കോല് എന്ന് പറയുന്ന പ്രക്രിയ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കാര്യങ്ങൾക്ക് മാമന് അറിയാമോ? അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗങ്ങൾ കാര്യങ്ങൾ അറിയാം.
കോലിന് ആ കുറച്ചൊക്കെ അറിയാം.
ഉം. കാരണം എപ്പോഴും വടിക്കമ്പ്, ചെറിയ വടിക്കമ്പ് മാത്രം
അപ്പോൾ ആ കോലിനൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഉം.
ഈ ഗുണശീലനെ കോലിനൊക്കെ ചെയ്തിട്ടുണ്ട്.
ഏതാണ്?
ഗുണശീലൻ എന്ന് പറഞ്ഞില്ലേ, തോട്ടുകാരൻ്റെ ഗുണശീലൻ തൃശ്ശൂർ, അതിന് ചെയ്തിട്ടുണ്ട് കോലിനടി.
ആ. ആ. ഉം.
അതിനെ മേടിച്ചിട്ടുണ്ട്.
ഉം.
അത് കോലിയാരി ഇട്ടാൽ അവിടെ ഇരിക്കും.
അവിടേക്ക്. ഉം.
അപ്പം പണിയും കഴിഞ്ഞ് നമ്മൾ ഇവിടെ കൊണ്ട് കോലിയാരി ഇവിടെ അടിച്ചാൽ അവിടെ ഇരിക്കും. രണ്ട് ഓല ഇട്ടുകൊണ്ട് അവിടെ എങ്ങും പോകത്തില്ല.
എങ്ങും പോകത്തില്ല.
നമ്മളൊന്ന് കോലെടുക്കുക, അടിച്ചു വിടുക, പോകും.
ഉം.
അങ്ങനെ അതിനെ വിട്ടിട്ടുണ്ട് ഞാൻ കോല്.
ഉം.
അതിപ്പോൾ എന്നോട് കാണിക്കാൻ കോലിനടിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഉം.
അതിനെ കുറച്ചത് ഇടിക്കായി.
ഉം.
അത് അച്ഛൻ കോലിട്ട് തന്നെ ഒറ്റ ഇടി ഇടിക്കാൻ നട മടങ്ങും.
ഉം. അല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് നമ്മുടെ നമ്മുടെ ഈ തെക്കനാട്ടിലെ ആനകളും വടക്കനാട്ടിലെ ആനകളും നമ്മൾ വ്യത്യാസം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം അമരം തെക്കനാട്ടിലെ ഒരുവിധപ്പെട്ട കോലിന് ഇടിയിട്ടാത്ത ആനകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമരം കറക്റ്റ് നേരെ തന്നെ ഇരിക്കും.
ആ ആ ആ നേരെ ആ നട തന്നെ നട തിരിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ വടക്ക് സൈഡിലുള്ള ആനകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വടക്ക് സൈഡിലുള്ള ആനകളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു ഇത് കാണും, ആ കോലിന് മുട്ടുന്നതിൻ്റെ ആയിരിക്കാം.
ആ കോലിന് ഇവിടെ ആ കോലിന്
ഉം. അത് സത്യം പറഞ്ഞാൽ അതൊരു ദോഷകരമായ കാര്യമല്ലേ?
പിന്നെ നടക്കെ തിരിഞ്ഞു പോയില്ലേ.
ഉം.
കോലിനടിയെന്ന് പറഞ്ഞാൽ ഇവിടൊക്കെ ആ ഇവിടൊക്കെ ഇടിച്ചല്ലേ തിരിഞ്ഞായി പോകും.
എപ്പോഴും നമുക്ക് ആ ഉം.
അമരത്തിനിച്ചാലും ചില ഇതായി പോകും.
സത്യം പറഞ്ഞാൽ വടിക്കമ്പ് തന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു
ആ നമ്മുടെ ഈ തെക്കൻ ഏരിയയിലെല്ലാം പഠിക്കുമ്പോൾ കോലിൻ്റെ പരിപാടിയില്ല.
ഉം.
ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ആലപ്പുഴ കഴിഞ്ഞാൽ പിന്നെ എല്ലാം കോല.
ഉം.
ആലപ്പുഴയൊന്നും വലിയ കോലില്ല.
ഉം.
ഒന്ന് രണ്ട് ആനക്കാരൊക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം ഇല്ല.
ഉം. ഈ അക്ബറാനയുടെ കാര്യം പറഞ്ഞല്ലോ,
ആ
മാമൻ പണിക്ക് കയറിയിട്ടുണ്ടോ അക്ബറ?
ആ ഇല്ല ഇല്ല ഇവിടെ ഇല്ല.
ഇല്ല, കണ്ടിട്ട്.
കണ്ടിട്ടുണ്ട്.
ആ
അതിൻ്റെ കൂടെ വേറെ പാർത്ഥിപൻ്റെ ഒരു ഗണേശനാണ്, അതിനെ പണിയിച്ച്.
ആ ഉം.
അത് ഒറ്റച്ചട്ട. അത് കരുവാറ്റക്കാരൻ ഗോപാലകൃഷ്ണൻ ഞാനും കൂടെ ഒരു ഏരിയയിൽ പണിയുന്നുണ്ട് ഉപ്പനങ്ങാടി.
ഉം. ഈ അക്ബറാനെ സംബന്ധിച്ചിടത്തോളം ആനയുടെ രീതികൾ എങ്ങനെ?
ആ അത് തെറ്റിക്കഴിഞ്ഞാൽ ആ തടി അടിച്ചുരുട്ടിക്കൊണ്ട് പോകും.
ആ പോവും. അത് എത്ര വലിയ തടിയാണത്?
എത്ര അടിയാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പണിയാൻ തുടങ്ങിയ ഒരു രണ്ട് പണി ഒറ്റ ദിവസം കൊണ്ട് പണി.
ഉം.
ആ പിടിക്കാൻ തുടങ്ങിയ അലമ്പായി കഴിഞ്ഞാൽ അലമ്പായി.
തുടങ്ങിയ ഉം.
ആന വലിയ പൊക്കമൊന്നുമില്ല, ഇത്രയും പൊക്കമുള്ളൂ അക്ബർ.
ആ
പക്ഷേ പണിയറ അമരം ഏത് മരം പിടിക്കും.
ഉം.
തെറ്റിക്കഴിഞ്ഞാൽ പോയി.
പോയി
എനിക്ക് ആനക്കാരനെ കിട്ടിയാലും പോയി. റോട്ടിൽ കൂടെ പോകുമ്പോൾ കുപ്പിച്ചില്ലെടുത്ത് തിന്നുന്നത്, കുപ്പി എടുത്ത് കടിച്ചു മുടി തിന്നും ആ സാധനം.
തിന്നുമായിരുന്നു. ആ
ഞാൻ അങ്ങനെ ഒരു ഉപ്പനങ്ങാടി ഒരിടത്ത് പണിക്കുണ്ടായിരുന്നു രണ്ടു പാർത്ഥിവാന്റെ ഗണേശനാണെന്ന് പറയും.
ഉം. ഉം.
അതിനെ കൊണ്ട് ഞാൻ പണിക്കുണ്ടായിരുന്നു. അത് ഏതാണ്ട് അഞ്ചാറ് മാസം ഉണ്ടായിരുന്നു.
ഉം. ആ ഒരു സമയത്തേക്ക് അക്ബറാനയുടെ സ്വഭാവങ്ങളും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
ആ നമുക്കറിയാം, കണ്ടുപിടിച്ചത് എന്നാന്ന് വെച്ചാൽ ഈ ആനയെ കൊണ്ട് അല്ല, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് വേറെ വിജയമ്പിള്ള മാറിക്കഴിഞ്ഞ് വേറെ ആനക്കാരുണ്ടായിരുന്നു, അവരുടെ കൂടെ നിന്നിട്ടുണ്ട്.
അന്ന് വിജയൻപിള്ള ചേട്ടനായിരുന്നു ആനയ്ക്ക്? ഉം. ഉണ്ട്.
അവിടെ ഒരു ആനക്കാരനുണ്ടായിരുന്നു, അവനെ കൊന്നാന.
ഉം. ഉം.
അവനെന്ന് വെച്ചാൽ ഒരു പത്ത് ഇരുപത് ദിവസം നിന്നേ ഉള്ളൂ. അതിനിപ്പോൾ അവനെ കാച്ചി കളഞ്ഞു.
ഉം.
ചെന്ന് കയറി കൊടുത്തു, അവനെ കണ്ടീഷനാന്ന് പറഞ്ഞു.
ഉം.
എടുത്ത് വെച്ച് വാരിയിട്ട് കുത്തി വരെ കൈക്ക് വാരി എടുക്കും.
ആ കൈക്ക് വാരിയെടുത്ത്. ഉം.
അങ്ങനെയൊക്കെ എത്ര പേരെ ഒരുപാട് പേരെ കൊന്നത്.
ഉം.
നാ നാട്ടിൽ പ്രസവിച്ചാനില്ലേ
അതെ. ഉം.
അത് ആ അറപ്പ് കിടന്നില്ലേ ഇല്ല.
ഉം.
അങ്ങനെ എത്ര വേണം.
ഈ അക്ബറാനെ സംബന്ധിച്ചിടത്തോളം ആനയുടെ സ്വഭാവം അതാണോ അല്ലെങ്കിൽ ആനക്കാരോടുള്ള വെറുപ്പായിരുന്നു കൂടുതൽ?
അതിൻ്റെ സ്വഭാവം തന്നെ, അതിൻ്റെ സ്വഭാവം തന്നെ, കൊച്ചിലെ അത് തന്നെ.
അത് തന്നെ. ആ
അതിൻ്റെ സ്വഭാവം എങ്ങനെ നോക്കിയാലും മാറത്തില്ല.
മാറത്തില്ല.
അത് ലാസ്റ്റ് പാ പാല മേടിച്ചില്ലേ, പാലക്കാർ മേടിച്ച് അവിടെ കെട്ടിയിട്ട് ആനക്കാർ ചെന്നപ്പോൾ ചാടിച്ച്, അത് ചാടിച്ചിരിഞ്ഞപ്പോൾ കുഴിയിലോട്ട് പോയി, അവിടെ കിടന്നെത്തു.
ഉം. ആ
അവന്മാർ ഒറ്റാമർത്തി കിട്ടിയിരുന്നു,
കെട്ടിയിരുന്നോ?
ചാടി വീണ് അവിടെ.
ഉം.
അത് അക്ബറിന് പ്രത്യേക ഒരു സാധനം അത് നമുക്ക്.
ഉം.
പ്രത്യേകം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സ്വഭാവം, ഒരു വിളി പോലും വിളിക്കില്ല അത്.
ഇല്ല.
അടിച്ചാൽ അടിച്ചാലും വിളിക്കില്ല, അതിൻ്റെ മുഖത്ത് നോക്കിയാൽ ഒരു ഇതില്ല, പേടിയൊന്നും അങ്ങനെ ഇരിക്കും.
പേടിയാ. ഉം. ഉം.
ഒരു പേടിയില്ല.
ഉം.
മല ഇടിഞ്ഞു വന്നാലും അതിന് പേടിയില്ല.
ഇല്ല.
പിന്നെ പിണങ്ങും പിണങ്ങും, പിടിക്കുമ്പം പിടിക്കും, അല്ലാതെ അങ്ങനെ അല്ലാതെ ഒരുപാട് ആനകൾ ഉണ്ട്, എല്ലാം പോയില്ലേ.
ഉം. ഉം.
ഇപ്പം ഇല്ല. നാടനാന എവിടെ ഇരിക്കുന്നു?
അതെ, വളരെ കുറവാണ്.
നാടനാന ഇല്ല ഇവിടെ. നാടനാന ഉണ്ടെന്ന് പറഞ്ഞാൽ തടത്തവിടെ ഒരു സുരേഷ് ആനയുണ്ട്, പിന്നെ ദേവസ്വത്തിൽ കുറേ ആനയുണ്ട്.
ഉം.
അല്ലാതെല്ലാം
വളരെ ചുരുക്കം, വളരെ കുറവാണ് ആനകൾ, നാടൻ ആനകൾ.
എല്ലാം കുറവാണ്.
ഉം.